ഡോക്ടർ ഫാറൂഖ് നഈമി അൽ ബുഖാരി കൊല്ലം നേതൃത്വം നൽകുന്ന ഹിജ്റ എക്സ്പെഡിഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാമാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പലയിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല. സ്വാഭാവികമായിട്ടും ഇത്തരം പരിപാടികളൊക്കെ ലൈവ് കൊടുക്കാറുണ്ട്, ലൈവ് അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഹിജ്റ എക്സ്പെഡിഷൻ നടന്നു, വൻ ജനക്കൂട്ടമാണ് എന്നെല്ലാമാണ് അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നത്. ഏതായിരുന്നാലും എൻ്റെ നാട്ടിലും ആ പരിപാടി സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ കമ്മിറ്റി SYS സംഘടിപ്പിച്ച ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അതിൻ്റെ ആതിഥേയരായിട്ടുണ്ടായിരുന്നത് കൊപ്പം സോൺ SYS സംഘ കുടുംബത്തിലെ മറ്റുള്ള ആളുകളുമായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു പരിപാടിക്ക് പങ്കെടുക്കണമെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് വലിയൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സംഘാടകരുടെ ഒരു മികവ് അതിൽ കാണിച്ചു എന്നുള്ളത്, അതല്ല ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. ഏതായിരുന്നാലും അത് മഗ്‌രിബിക്ക് ശേഷം ആരംഭിക്കുന്നു, അതിന് ഒരു 2-3 മണിക്കൂർ പ്രോഗ്രാമാണ് എന്ന് പറയണ്ടായി. ഒരു വൻ ജനാവലി തന്നെയാണ് രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ അവിടെ എത്തിച്ചേർന്നത്. കൊപ്പം ആമയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ പരിപാടി ഉണ്ടായത്. പക്ഷെ ആ പരിപാടി നടന്നു നോക്കുമ്പോൾ ഒരു പക്ഷേ ഇത്തരം ഒരു ഇസ്ലാമിക വേദിയിൽ ഞാൻ ജീവിതത്തിൽ കാണാത്ത രൂപത്തിലുള്ള ഒരു അവതരണം, ഒരു ആവിഷ്കാരം ആയിരുന്നു ഹിജ്റയെക്കുറിച്ചുണ്ടായിരുന്ന ആ ഒരു സംഭവം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ പരിസരത്തോ നിങ്ങൾക്ക് ആക്സസ് ഉള്ള സ്ഥലത്തോ കിട്ടുകയാണെങ്കിൽ അതൊന്ന് പോയി കാണുന്നത് വലിയൊരു അനുഭവമായിരിക്കും എന്ന് പറയണം. അതിൻ്റെ ഒരു രീതി എങ്ങനെയായിരുന്നു വെച്ചാൽ, ഹിജ്റ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ഒരു യാത്രയാണെന്ന് നിങ്ങളൊക്കെ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ആ സ്ഥലത്ത് കൂടെ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്ന ആ സ്ഥലം, തുടങ്ങിയ സ്ഥലം മുതൽ അതിൻ്റെ ഡെസ്റ്റിനേഷൻ പ്ലേസ് വരെ കൃത്യമായിട്ടുള്ള ഒരു യാത്രയാണ് അത്. ഈ ഫാറൂഖ് നഈമി ബുഖാരി ഉസ്താദ്, അദ്ദേഹം ഉസ്താദിൻ്റെ സുഹൃത്തുക്കളുമായിട്ട്, ആ സുഹൃത്തുക്കൾ പിന്നെ പല പ്രമുഖരാണ് കേട്ടോ, 1-2 പേര് പ്രമുഖരായിട്ടുള്ള 2-3 പേരാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അവർ വലിയൊരു ജിയോളജിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രന്ഥകാരൻ, ഇവരെല്ലാം കൂടെ കൂടിയിട്ടാണ് ആ യാത്ര നടത്തുന്നത്. അതെല്ലാം അതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് നിന്ന്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ, ഇന്ന് നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയിലൂടെ അല്ല ആ യാത്ര. അത് ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു പിന്നെ പ്രയാസം, അതിനെടുത്ത എഫേർട്ടിനെ കുറിച്ചിട്ട് മനസ്സിലാക്കണം, യാത്ര മാത്രമല്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഈ ഫാറൂഖ് നഈമി ഉസ്താദ് ആ ഒരു രൂപത്തിലുള്ള ആവിഷ്കാരം, അതിനോട് കൂടെ തന്നെ ഞാൻ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, നമ്മൾ പൊതുവെ ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊന്നും ആളുകൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആളുകൾ കേൾക്കുന്നില്ല, മതപ്രഭാഷണങ്ങളൊന്നും ആളുകൾ കേൾക്കുന്നില്ല എന്ന് ചിലരെങ്കിലും അതൊക്കെ പരാതി പറയാറുണ്ട്. പക്ഷേ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള സംവിധാനത്തിലൂടെ ഇത്തരത്തിലുള്ള ആവിഷ്കാരങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും അത് ജനങ്ങളെ ഏറ്റെടുക്കും എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ എക്സ്പെഡിഷൻ. ഉസ്താദ് അത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നു, വലിയ സംവിധാനത്തോടു കൂടെ. വലിയ സംവിധാനത്തോടു കൂടെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 1000, 2000, 3000 ഒക്കെ ആളുകൾ കൃത്യമായിട്ടൊരു തിയേറ്റർ എക്സ്പീരിയൻസോട് കൂടെ ആ സംഭവം അത് ശരിക്കും ഉൾക്കൊള്ളുകയാണ്. ഞാനൊക്കെ പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ അല്ല, എൻ്റെ ഫാമിലി എല്ലാം അതിലുണ്ടായിരുന്നു, എൻ്റെ വൈഫ്, സിസ്റ്റേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. അവരൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത് നമ്മളൊരു യാത്ര കഴിഞ്ഞ് പോകുന്നത് പോലെ ആണ് എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഓരോ ഭാഗത്തും കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷനാണ്. കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗ്രന്ഥങ്ങൾ, ആ സാഹചര്യങ്ങൾ, ഇയേഴ്സ്, അതുപോലെ തന്നെ എവിടെയെങ്കിലും വല്ല കോൺട്രാഡിക്ടറി സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ, ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു അവതരണമാണ് ഫാറൂഖ് നഈമി ഉസ്താദ്. ആ യാത്ര ഞാൻ വീണ്ടും പറയുന്നു, ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ ഒരുപാട് എഫേർട്ട് എടുത്ത് പോകേണ്ട സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അതിന് ആ സമയത്ത് കൃത്യമായിട്ടുള്ള വർഷം, സംഭവങ്ങളെല്ലാം അതിന് വേണ്ടിയിട്ട് ആ ഫാറൂഖ് നഈമി ഉസ്താദ് എടുത്ത എഫേർട്ട്. ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയും, ഫാറൂഖ് നഈമി ഉസ്താദിനെ കുറിച്ച് ഞാൻ ഒരുപാട് കാലമായിട്ട് പഠിക്കുന്നതാണ്, നിരീക്ഷണം നമ്മൾ കാണുന്നതാണ്, വായിക്കുന്നതാണ്. ഉസ്താദിൻ്റെ മറ്റൊരു സംഭവം നമുക്കറിയാലോ, എന്താണ് ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് എല്ലാ ദിവസവും എഴുതുന്നു. അപ്പോൾ തന്നെ ആലോചിക്കാറുണ്ട്, എത്രമാത്രം പഠിക്കണം ഈ വിഷയത്തിൽ, എത്രമാത്രം പഠിച്ച് എത്രമാത്രം പ്രിപ്പറേഷൻസ് അതിനെ എടുക്കണമെന്നുള്ളത്. ഇതിനൊക്കെ ഇടക്ക് ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക, അത് നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ആ ഒരു പരിപാടി അവതരിപ്പിക്കണമെങ്കിൽ ഒരു പ്രഭാഷകർക്ക് ഒരു വിഷയം, ഒരു പോയിന്റ്സ് കിട്ടിയാൽ 2 മണിക്കൂർ പ്രസംഗിക്കാൻ അതിന് വേണ്ട പോയിന്റ്സ് കിട്ടിയാൽ അത് can be explained well. പക്ഷേ ഇതല്ല സംഭവിക്കുന്നത്. ഇത് ഓരോ ഭാഗങ്ങളും ബാക്കിൽ അതിൻ്റെ ചിത്രീകരണം നടക്കുന്ന, ബാക്കിൽ അതിൻ്റെ പ്രൊജക്റ്റിൽ അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, അതോടുകൂടെ തന്നെ അതിൻ്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ്. അപ്പോൾ ഉസ്താദ് അത് ചെയ്തതിന് അത് നമ്മൾ ഈ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ, അതായത് നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ടുള്ള ഈ കാര്യങ്ങൾ ചെയ്യുന്ന പണ്ഡിതന്മാരുണ്ട് എന്നുള്ളത്. അതിനിടയ്ക്ക് ഉസ്താദ് ഒരു വലിയ SYSൻ്റെ സംസ്ഥാന ലീഡർഷിപ്പിലും കൂടെ ഉള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ ഈ 24 hours ഉപയോഗിക്കുന്ന വ്യത്യസ്തരായ ആളുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഞാൻ ഒരിക്കൽ കൂടെ റിക്വസ്റ്റ് ചെയ്യാണ്, അത്രത്തോളം ഗ്രാൻഡായിട്ടുള്ള ഒരു പരിപാടി ഗൾഫ് രാഷ്ട്രങ്ങളിൽ നടക്കുന്നുണ്ട്, പലയിടത്തും അത് നടക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, നിങ്ങൾ ലൈഫിൽ ആ ഒരു സംഭവം തീർച്ചയായിട്ടും, ഞാൻ വീണ്ടും പറയാണ്, ഇതിൻ്റെ വീഡിയോ ക്ലിപ്സുകൾ ഇടയിൽ ഇടാത്തതിൻ്റെ കാരണം അത് അങ്ങനെ ഒരു പിന്നെ റിക്വസ്റ്റ് ഉസ്താദ് ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ ഷെയർ ചെയ്തിരുന്നു. അത് വീഡിയോ അത് ചെയ്യാന്ന് ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലൊരു പരിപാടി നമുക്കൊരു വീഡിയോയിലൂടെ പൂർണ്ണമായിട്ട് ചിത്രീകരിക്കാനുള്ള പ്രയാസം ഉണ്ടാവും, കഴിയില്ല. നമ്മളൊരു ഭാഗം ഇതാണ് ആ പരിപാടി എന്നത്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ്, ആ ഓഡിയൻസ് എക്സ്പീരിയൻസ് തന്നെ അത് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു പരിപൂർണതയിലെത്തുന്നത്. ഞാൻ once again I would like to request you, if you get any kinds of chance to attend this program, അതൊരു വലിയ അവസരമായിരിക്കും.